അപ്പം ഞാൻ എന്നത്തെയും പോലെ ഇന്ന് അമ്പലത്തിലേക്ക് പോയി. ഇന്നെൻ്റെ നാലാമത്തെ ദിവസമാണ്. ഞാൻ സ്ഥിരമായിട്ട് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു.
ഭയങ്കര മഴ പെയ്യുന്നു.
ഭയങ്കര മഴയാണെന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്. കാരണം ഞാൻ ഇറങ്ങിയപ്പോൾ തന്നെ നല്ല രീതിയിൽ മഴ പെയ്തു. ഞാനാണെങ്കിൽ ജസ്റ്റ് ഒരു പേരിനൊരു കാലം കൂടെയൊക്കെ എടുത്ത് പിടിച്ചു. ആ കാലം കൂടെ ആണെന്നുണ്ടെങ്കിൽ ഫുൾ കോളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. വേറെ കുടയൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും എടുക്കാൻ നേരം ഉണ്ടായിരുന്നില്ല. ദേ അപ്പം ഞാൻ പാടമൊക്കെ കയറിയിട്ടാണ് പോകുന്നത്. പാടമൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാട്ടോ. അപ്പോൾ ഞാൻ പാടത്തേക്ക് കയറിയപ്പോൾ തന്നെ കുറേ കൊക്കൊക്കെ എന്നെ കണ്ടപ്പോൾ പറന്നിങ്ങനെ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ കാഴ്ച കണ്ട് മതി മറന്ന് നിന്ന് നിന്ന് പോയതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാനപ്പോൾ ദേ നടന്ന് അമ്പലത്തിൻ്റെ അരികെ എത്താറായി. ആ ദേ അമ്പലത്തിൻ്റെ അടുത്തെത്തി. നമ്മളിങ്ങനെ അമ്പലത്തിലേക്ക് കയറാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒരു രണ്ട് കിലോമീറ്റർ അമ്പലത്തിലേക്ക് ഉണ്ടാകും. പാടമൊക്കെ കയറി വരുമ്പോൾ അത്ര ഉണ്ടാവില്ല, റോഡ് വഴി വരുമ്പോൾ ഡിസ്റ്റൻസ് അത്രയും ഉണ്ട്. ഈ ഫ്രണ്ടിൽ നടന്നു പോകുന്ന ചേട്ടൻ എൻ്റെ ബാക്കിൽ കൂടെ പമ്മി പമ്മി വന്ന് ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പുള്ളിക്കാരൻ അത്ര ഫെമിലിയർ അല്ലല്ലോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇതൊരു ഗ്രാമപ്രദേശം ആയതുകൊണ്ട് തന്നെ അത്രയ്ക്ക് ഇതിലേക്ക് എത്തിയിട്ടില്ല. You can imagine. Then ഇതൊരു കാമായിട്ടുള്ളൊരു ഭയങ്കര കാമായിട്ടുള്ള അമ്പലമാണ്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള അമ്പലമാണ്. ഞാൻ ഭയങ്കര കണക്റ്റഡാണ്, ചെറുപ്പം മുതലേ പോവും. ഞാൻ മഹാദേവനായിട്ടും ഭയങ്കര കണക്റ്റഡാണ്. കണ്ടില്ലേ, ഇവിടെ ഉള്ളിലൊന്നും ആരുമില്ല, ഭയങ്കര കാമാണ്. അമ്പലം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കണം. അങ്ങനെ ഞാൻ അധിക്ഷേപിച്ച് പറയുന്നതല്ല, ഞാൻ ഭയങ്കര കണക്റ്റഡാണ്, അത്രേ ഉള്ളൂ. ഇതേ ഇത് നമ്മളുടെ നാഗരാജാവ് നാഗയക്ഷീനെ ഇരുത്തിയേക്കുന്ന ആ സ്ഥലത്തിൻ്റെ സൈഡിലുള്ളൊരു കുളമാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അത് ഞാൻ അമ്പലത്തിൽ നിന്ന് ഞാൻ ഇറങ്ങി, ജസ്റ്റ് തൊഴുതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇറങ്ങി. അപ്പോഴും മഴ പെയ്യുന്നുണ്ട്, വന്നത്ര മഴയില്ല. കണ്ടില്ലേ എന്ത് ഭംഗിയാന്ന് നോക്കിയാ അന്തരീക്ഷമൊക്കെ കാണാനായിട്ട്. ഇതിലും മനോഹരമായിരുന്നു. ഇപ്പോൾ ഫെസിലിറ്റീസൊക്കെ കൂടുന്തോറും കുറച്ച് കാര്യങ്ങളൊക്കെ വ്യത്യാസപ്പെട്ട് വരുമല്ലോ. അങ്ങനെ അപ്പോൾ ഞാൻ ദേ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴി, ഞാൻ വന്ന വഴിയല്ല വന്നത്, കുറച്ച് ചെളിയൊക്കെ ഉള്ള വഴിയായതുകൊണ്ട് ഞാൻ തിരിച്ച് പോയപ്പോൾ വേറെ വഴിയാണ് പോയത്. അപ്പോൾ ആ വഴി എന്ന് പറയുമ്പോൾ കുറേ ചെടികളും മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനതൊക്കെ കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ പറിച്ച് വീട്ടിൽ കൊണ്ടുപോയി നടും. ചില സമയത്ത് വെറുതെ പറിച്ചു കൊണ്ട് വെക്കും, നടില്ല. പക്ഷേ ഇന്ന് ഞാൻ രാമതുളസിയാണെന്ന് തോന്നുന്നു, കൃഷ്ണ തുളസിയല്ല, രാമതുളസി പറിച്ചു വീട്ടിൽ കൊണ്ടുവന്ന് നടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ തിരിച്ച് പോയപ്പോൾ നമ്മുടെ കൊക്ക് പറക്കുന്നത് ഞാൻ വീഡിയോ എടുത്തിട്ടോ. ബാക്കി കുറേ കൊക്ക് അവിടെ നിൽപ്പുണ്ട്, എന്തോ ഫുഡ് കഴിക്കാൻ എന്തോ ആണ് അവർ. അപ്പോൾ തിരിച്ച് ഞാൻ ദേ പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഭയങ്കര അടിപൊളിയാണ്. ഞങ്ങളുടെ കാടിൻ്റെ നടുക്കേ കൂടെ പോകുന്നൊരു ഫീലാണ് നമുക്ക്. ഭയങ്കര നമുക്കൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യും. ഞങ്ങളുടെ പ്രദേശം എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ഇത് ഈ ഒരു പ്രദേശം ചെറുപ്പം മുതൽ, ഞാനൊക്കെ ചെറുതായിരുന്നപ്പോൾ മുതലേ ഇങ്ങനെ തന്നെയാണ്, കാടൊക്കെ നിറഞ്ഞിട്ടുള്ളതാണ്. ഒരിടക്കാലത്ത് പക്ഷേ ഒരു കാടൊക്കെ വെട്ടിക്കളഞ്ഞു, എന്നാലും കാടുള്ള പ്രദേശമല്ലേ, വീണ്ടും കിളിർത്ത് വന്നു. Then തിരിച്ച് ഞാൻ ദേ വീട്ടിലേക്ക് നടക്കുകയാണ്. ഞാനാണെങ്കിൽ മിനിഞ്ഞാന്ന് കയ്യിൽ മൈലാഞ്ചിയൊക്കെ ഇട്ടു. മൈലാഞ്ചി എനിക്ക് ഇഷ്ടമല്ല ഇടുന്നത്, എന്നാലും ഞാൻ ജസ്റ്റ് കുറച്ച് നാളായില്ലേ ഇട്ടിട്ട് എന്ന് വിചാരിച്ച് ഞാൻ ഇട്ടു. നമ്മളുടെ വീടിൻ്റെ പ്രദേശമൊക്കെ ആയാലും ഭയങ്കര അതിമനോഹരമാണ്. പ്രകൃതിയാൽ ഇണങ്ങി നിൽക്കുന്ന ഒരു പ്രദേശമാണ്. നാല് ഭാഗം തോട്, കുറച്ചങ്ങോട്ട് പോകുമ്പോൾ പുഴ, കുറേ പച്ചപ്പ്, ഹരിതാഭ, അടുത്തടുത്ത് വീടൊന്നുമില്ല. അതേ അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെത്തി. ഇതാണ് എൻ്റെ വീട്. ഓക്കെ.